ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദനും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗീതു ആണെങ്കിൽ രഞ്ജുവിനെ ഇങ്ങനെ ഇടം കണ്ടിട്ട് നോക്കുക, ഇതെന്താണ് അവൾക്ക് മുൻസീറ്റിലിരിക്കാഞ്ഞിട്ട് ഭയങ്കര വിഷമം തോന്നുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഗീതു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗീതുവിനെ രഞ്ജു കാണുകയാണ് കേട്ടോ കണ്ണാടി കൂടെ. ഹാ, നീ കൊള്ളാലോടി, നീ എന്നെ സംശയത്തോടെ നോക്കിക്കൊണ്ടിരിക്കുവാണല്ലേ, എന്നാ ഇത്രയും നേരം നീയല്ലേ ഗോളടിച്ചുകൊണ്ടിരുന്നേ, ഇനി ഞാനൊരു ഗോളടിക്കാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പെട്ടെന്ന് വേ എന്നും കാണിക്കുക. ഇത് കണ്ടതും രണ്ടുപേരും ഞെട്ടിപ്പോയി, അതായത് ഗോവിന്ദനും ഗീതുവും. എന്താ, എന്തു പറ്റി രഞ്ജു എന്ന് ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടതും ഏയ് ഒന്നുമില്ല ഗോവിന്ദേട്ടാ, വോമിറ്റിങ് വരുക. അത് കേട്ടതും ഷോ, എന്നാ വണ്ടി നിർത്താം, വേണ്ട വേണ്ട ഗോവിന്ദേട്ടാ പോയിക്കോ. അപ്പോൾ ഗീതു ചോദിക്കുക, എന്ത് പറ്റിയതാ? അറിയില്ല, വയറിന് എന്തോ പ്രശ്നമുണ്ട്, വയറിന് പിടിക്കാത്ത എന്തോ ഒരു പ്രശ്നം. ഈശ്വര, ശരിയാണല്ലോ, വയറിന് പിടിക്കാത്ത എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇത് വയറിന് പിടിക്കാത്ത പ്രശ്നം തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആകെ സങ്കടപ്പെട്ട് ബാഗിൽ നിന്നും ഒരു ഗുളിക എടുത്ത് രഞ്ജുവിന് കൊടുക്കുക. എന്നാ ഈ ഗുളിക കഴിച്ചോ, അപ്പോൾ വൊമിറ്റിങ് നിൽക്കും. ഏയ് വേണ്ട വേണ്ട, ആവശ്യമില്ലാത്ത ഗുളികയൊന്നും രഞ്ജുവിന് കൊടുക്കണ്ട എന്നും ഗോവിന്ദ തടയുകയാണ്. ഓ എന്തൊരു സ്നേഹം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു മനസ്സിൽ പിറുപിറുക്കുക. അപ്പോൾ വീണ്ടും വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രഞ്ജു ഓക്കാനിക്കാണ് കേട്ടോ. ഇത് കേട്ടത് ഗീതുവിനാകെ പേടിയായി. ഈശ്വര, എന്നാ പിന്നെ വണ്ടി നിർത്ത്, കുഴപ്പമില്ല, ഈ മുൻസീറ്റി വന്നിരുന്നോ. ഏയ് വേണ്ട ഗീതാഞ്ജലി, ഞാൻ ഇവിടെ ഇരുന്നോളാം, സാരമില്ല. അയ്യോ ഛർദ്ദിക്കുകയാണെങ്കിലോ? ഏയ് ഛർദ്ദിക്കൊന്നുമില്ല, ഞാൻ പരമാവധി പിടിച്ചു വെച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജു ഉള്ളിലിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗോവിന്ദ്, രഞ്ജു ഹോസ്പിറ്റലിൽ പോകണോ? ഏയ് വേണ്ട ഗോവിന്ദേട്ടാ. അപ്പോൾ വീണ്ടും രഞ്ജു ഓക്കാനിക്കുക. ഗോവിന്ദേട്ടാ എന്തോ പ്രശ്നമുണ്ട്, ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവാം എന്നും ഗീതു, വേണ്ട വേണ്ട, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, ഇതെനിക്ക് ഇടയ്ക്ക് വരുന്നതാ. ആ വണ്ടിയുടെ പിൻസീറ്റിൽ നിന്ന് യാത്ര ചെയ്ത് എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ അവിടെ നിന്ന് കയറുമ്പോഴേ പറഞ്ഞതല്ലേ, സാരമില്ല, എന്തായാലും പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പറയുന്നത് കേട്ട് ഗീതു എന്നാൽ പിന്നെ പോ കണ്ണേട്ടാ എന്നും ഗീതു ഇത് കേട്ടതും ഗോവിന്ദ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, രഞ്ജു മുൻസീറ്റിലിരുന്നോ, കണ്ണേട്ട വണ്ടി നിർത്ത്. വേണ്ട വേണ്ട, അടുത്ത ജംഗ്ഷനിൽ വണ്ടി നിർത്തിയാൽ മതി, അവിടെ നിന്ന് ഞാൻ മുൻസീറ്റിൽ കയറിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പറയുക. ഇത് കേട്ടതും ഗീതു ഷോ പാവം, ഞാൻ കാരണം ഛർദ്ദിക്കാനൊക്കെ വന്നുല്ലോ, സാരില്ല കഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അടുത്ത ജംഗ്ഷൻ എത്തി. അടുത്ത ജംഗ്ഷൻ എത്തിയതും വണ്ടി നിർത്തുവാണേ. വണ്ടി നിർത്തിയതും രഞ്ജു കയറിയിരിക്കുമ്പോ, അല്ലെങ്കിൽ കുറച്ച് നേരം ഛർദ്ദിക്കണമെങ്കിൽ ഛർദ്ദിച്ചോ, അത് കഴിഞ്ഞിട്ട് പോവാം എന്നും ഗോവിന്ദ് പറയുക. അത് കേട്ടതും രഞ്ജു ഒന്ന് ചിരിച്ചു. എനിക്ക് ഒരു കുഴപ്പമില്ല എന്നും രഞ്ജു പറയുകയാണ്. അപ്പോൾ ഗീതുവും ഗോവിന്ദനും ഞെട്ടി. ഒരു കുഴപ്പമില്ലേ? അതെ, വൊമിറ്റിങ് വന്നതൊക്കെ പോയി, അടുത്ത ജംഗ്ഷനിൽ ഞാൻ നിർത്തണമെന്ന് പറഞ്ഞത് ഞാനിവിടം വരെ ഉള്ളൂ, അതുകൊണ്ടാ. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, രഞ്ജുവിന് എവിടെയാ പോകണ്ടെന്ന് പറ, ഞാൻ അവിടെ കൊണ്ട് വിടാം. വേണ്ട ഗോവിന്ദേട്ടാ, ഞാൻ പോകുന്നത് ഗോവിന്ദേട്ടന് ഇഷ്ടമല്ലാത്തൊരിടത്തേക്കാ.
എന്തായാലും ഇനി മുൻസീറ്റിൽ കയറിയിരുന്ന് ഗീതാഞ്ജലിയുടെ അവകാശം തട്ടിയെടുത്തുവെന്നും ഗീതാഞ്ജലി ഇരിക്കേണ്ടടുത്ത് ഞാൻ കയറിയിരുന്നു എന്നുള്ളൊരു പേര് വേണ്ടല്ലോ. ഗീതാഞ്ജലി തന്നെ ഇരുന്നോ, നിങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്ത് പോയിക്കോ ഓഫീസിലേക്ക്, ഞാൻ എന്തായാലും അവിടെ വരെ പോയിട്ട് വരാം. രഞ്ജു, നീ പറയുന്നൊന്ന് കേക്ക്, ഞാൻ കൊണ്ടുവിടാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ ബന്ധം മുടക്കിയ നമ്മളെ രണ്ടുപേരെയും തമ്മിൽ പിരിച്ച അവരെ കാണാനാ ആ സ്ത്രീയെ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു അങ്ങ് പോയി. രഞ്ജു പോയി കഴിഞ്ഞതും ഗോവിന്ദ് വണ്ടി കയറി ഗീതു നമുക്കും പോവാം എന്നും പറഞ്ഞുകൊണ്ട് കയറുവാണ്. അപ്പോഴേക്കും ഗീതു, എന്നാൽ ഞാനും ഇവിടെ ഇറങ്ങുക. അതെന്തിനാ, നീ എവിടെ പോന്നു? ആ, എനിക്കിവിടം വരെ മതി. എന്നാ പിന്നെ നിനക്ക് ആദ്യമേ പറയായിരുന്നില്ലേ, നിന്നെ ഇവിടെ ഇറക്കിയിട്ട് ഞാൻ രഞ്ജുവിനെ ഡ്രോപ്പ് ചെയ്ത് തന്നെ ഇരുന്നല്ലോ. ഹാ, വേണ്ടാന്ന് അവർ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ വീണ്ടും അവരെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് പോകുന്നേ? അത് കേട്ടതും, അത് നീയുള്ളത് കൊണ്ടാ അവൾ അങ്ങനെ പറഞ്ഞത്. നീ ഇല്ലായിരുന്നെങ്കിൽ രഞ്ജുവിനെ എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അയ്യടാ, അങ്ങനെ ഇപ്പം യാത്ര ചെയ്യണ്ട, അതറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ മനഃപൂർവ്വം ഇറങ്ങാതിരുന്നത്. എന്തായാലും ഞാൻ നിങ്ങളോടൊപ്പം ഇനി അങ്ങോട്ട് വരുന്നില്ല. ദേ മര്യാദയ്ക്ക് നിന്നോട് വന്ന് വണ്ടി കയറാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വലിച്ചോണ്ട് പോയി കയറ്റും. ആഹാ, അങ്ങനെ എന്നോട് അധികാരമൊന്നും സ്ഥാപിക്കണ്ട, ആജ്ഞാപവും വേണ്ട. മര്യാദയ്ക്ക് ക്ഷമയോടെ സമാധാനത്തോടെ വളരെ സൗമ്യമായി സംസാരിച്ചാൽ മാത്രമേ ഞാൻ വണ്ടി കയറൂ. ഓ എൻ്റെ പൊന്നോ, ഒന്ന് വണ്ടിയിലേക്ക് വന്ന് കയറാവോ എന്നെ എൻ്റെ പട്ടി നിന്നോട് വന്ന് പറയും. അത് കേട്ടതും ആഹാ എന്നാ ഞാൻ പോവാ. അങ്ങനെ പോയാലേ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഇവിടുന്ന് നേരെ രഞ്ജുവിനെ തേടിപ്പോവും. അവിടെ ചെന്ന് രഞ്ജുവിനെയും കാറി കയറ്റി ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടം പോലെ ചുറ്റിക്കറങ്ങും. അപ്പൊ ഗീതു, ഓ ഓ ഈ മനുഷ്യൻ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. ഓ എന്തൊരു പെൺകൊന്തനാ. ആ എന്നാ പിന്നെ ഞാൻ കാറിൽ തന്നെ വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഓടിപ്പോയി കാറിൽ കയറുക. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ് കാറിൽ. എന്നാലും അവരിത് എത്ര പെട്ടെന്ന് അവിടെ പോയി, ഇപ്പം ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഗീതു ആലോചിക്കണത്. രഞ്ജു ആരെ കാണാനായിരിക്കും പോയിട്ടുണ്ടാവുക? കണ്ണേട്ടനെയും രഞ്ജുവിനെയും തമ്മിൽ പിരിച്ചവരാരാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഗീതുവിൻ്റെ ഇരിപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജുവിനെയാണ്. രഞ്ജു ചെമ്പകശ്ശേരിയിലെത്തി. ചെമ്പകശ്ശേരിയുടെ ഗേറ്റിൽ മുറുകെ അങ്ങ് പിടിച്ചു. അതിനുശേഷം അങ്ങോട്ട് തുറിച്ചു നോക്കി. എന്നിട്ട് ഒരൊറ്റ തള്ള്. ആ തള്ളിൽ രണ്ട് ഗേറ്റും തുറന്നു. തുറന്നതും വിജയലക്ഷ്മി ഗേറ്റ് തുറക്കണ ശബ്ദം കേട്ട് അവിടെ മുറിയുടെ ഉള്ളിൽ നിന്ന് നോക്കുക. അപ്പോഴേക്കും രഞ്ജു അകത്തേക്ക് കയറി വരികയാണ്. രഞ്ജുവിൻ്റെ വരവ് കണ്ടതും വിജയലക്ഷ്മി ആദ്യമൊന്നും ഞെട്ടി. പക്ഷെ ഞെട്ടലൊന്നും മുഖത്ത് കാണിക്കാതെ വിജയലക്ഷ്മി നിറകണ്ണുകളോടെ ഓടിച്ചെല്ലുക. മോളെ, പൊന്നു മോളെ, നീ വന്നോ? അമ്മയ്ക്കറിയായിരുന്നു നീ വരുമെന്ന്, അമ്മയെ തേടി നീ വരുമെന്ന്. അമ്മയ്ക്ക് സന്തോഷായി. വന്നല്ലോ, നീ എന്നെ കാണാൻ വന്നല്ലോ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷായി. വാ മോളെ വാ, അകത്തേക്ക് വാ. തൊട്ടു പോകരുതെന്നെ. ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല, നിങ്ങളെ കണ്ട് ചില വർത്താനം പറയാൻ വേണ്ടി വന്നതാ. നിങ്ങളെ എത്ര ക്രൂരയായ സ്ത്രീയാ, സ്വന്തം അമ്മയാണ്. എന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ഒരു തുള്ളി സ്നേഹം പോലുമില്ല. നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഞാനായിട്ട് കണ്ടുപിടിച്ച എൻ്റെ ജീവിതം, ഗോവിന്ദേട്ടനുമായിട്ടുള്ള എൻ്റെ ജീവിതം, അതിൽ നിന്നും ഞങ്ങളെ അകറ്റി.
അതിനുശേഷം നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും വളരെ വളരെ ക്രൂരമായിരുന്നു. ഓരോ ദിവസവും ഗോവിന്ദേട്ടൻ എന്നെ വെറുത്തൊതുക്കുമ്പോഴും എനിക്ക് നിങ്ങളുടെ മുഖമായിരുന്നു ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. ആ അബദ്ധവശാൽ ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞു പോയി ഞാൻ ഗോവിന്ദേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അത് പറയാതെ ഞങ്ങൾ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? പക്ഷേ നിങ്ങളോട് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് കരുതി നിങ്ങൾ തന്നെ മുന്നിൽ നിന്ന് ഗോവിന്ദേട്ടൻ്റെ എൻ്റെയും കല്യാണം നടത്തുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വിശ്വസിച്ച് നിങ്ങളോട് അത് പറഞ്ഞത്. പക്ഷേ നിങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി. എനിക്ക് നിങ്ങളിലുണ്ടായിരുന്ന വിശ്വാസം മുഴുവനും പോയി. നിങ്ങൾ ഒറ്റൊരുത്തി കാരണം എൻ്റെ ജീവിതം തന്നെ താറുമാറായി. എന്തായാലും ദേ നിങ്ങൾ ചെയ്തതിൽ ഒരു ഫലവും കൂടെ ഉണ്ടായി. എന്നെ നിങ്ങൾ ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് ഇറക്കി വിടാൻ ആ ഹൗസ് ഓണറോട് പറഞ്ഞു അല്ലേ? അത് കേട്ടത് വിജയലക്ഷ്മി, ഹൗസ് ഓണറോടോ? ഇല്ല മോളെ, മോളുടെ വീടിൻ്റെ ഹൗസ് ഓണർ ആരാണെന്ന് പോലും അമ്മയ്ക്ക് അറിയില്ല. ദേ മോൾ അങ്ങനെയൊന്നും പറയരുത്, അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നിങ്ങൾ ചെയ്യും, ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. നിങ്ങൾ എന്നെ ഓരോ ദിവസവും ശപിച്ചുകൊണ്ടിരിക്കുക. ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാൽ നിങ്ങളൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ഗോവിന്ദേട്ടനെയും എന്നെയും പിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്തായാലും ദേ ഞാൻ അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നു. ഇനി എനിക്ക് താമസിക്കാൻ ഒരിടയില്ലെന്ന് കരുതി നിൽക്കുമായിരുന്നു. ആ മോളെന്തിനാ അങ്ങനെ താമസിക്കാൻ ഇടയില്ലെന്നും പറഞ്ഞ് നിൽക്കുന്നേ? ചെമ്പകശ്ശേരി മോൾക്ക് അവകാശപ്പെട്ട തറവാടാ, ഇവിടെ മോൾക്ക് താമസിക്കാം. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് മോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അമ്മ ഇവിടെ നിന്ന് മാറിത്തരാം, മോൾ ഇവിടെ ഒന്ന് താമസിച്ചോ. എനിക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട. എന്തായാലും എനിക്ക് നിങ്ങളെ കണ്ട് രണ്ടുമൂന്ന് വർത്താനം പറയണമെന്നുണ്ടായിരുന്നു. ഉർവശി ശാപം ഉപകാരമായി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതെൻ്റെ ജീവിതത്തിൽ നടന്നു. എന്തായാലും ആ വീട്ടിൽ നിന്നും എന്നെ ഇറക്കി വിട്ടതുകൊണ്ട് ഞാനേ രക്ഷപ്പെട്ടു എന്ന് അത് രഞ്ജു പറയുക. അത് കേട്ടതും വിജയലക്ഷ്മി രഞ്ജുവിനെ നോക്കുക. നോക്കണ്ട, ഞാനിപ്പോൾ താമസിക്കുന്നത് എനിക്ക് അർഹതപ്പെട്ട വീട്ടിലാണ്. എനിക്ക് അർഹതപ്പെട്ട വീട്ടിൽ വലതുകാല് വെച്ച് തന്നെ കയറി ഞാൻ താമസിക്കുക. അപ്പോൾ വിജയലക്ഷ്മി നോക്കണ്ട, ഞാൻ പറഞ്ഞത് അറയ്ക്കൽ തറവാടാണ്. അറയ്ക്കൽ തറവാട്ടിലേക്ക് ഗോവിന്ദേട്ടൻ എന്നെ കൈ പിടിച്ച് കയറ്റി കഴിഞ്ഞു. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. ഈശ്വര, ഇവൾ അറയ്ക്കൽ തറവാട്ടിൽ പോയി ഗീതുവിനെ വിഷമിപ്പിച്ചോ എന്നും വിജയലക്ഷ്മി ആലോചിക്കണം. എന്താ ആലോചിക്കുന്നേ? ആ കുടുംബത്തിലേക്ക് ഞാൻ കയറി പറ്റിയതും ഇനി അവിടെ നിന്നും എന്നെ എങ്ങനെ പുറത്താക്കാന്നായിരിക്കും ആലോചന അല്ലേ? നടക്കില്ല, ഒരിക്കലും നടക്കില്ല. ഈ ജന്മം എന്നെയും എൻ്റെ ഗോവിന്ദേട്ടനെയും പിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാനതിന് സമ്മതിക്കേയില്ല. മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? നീ അറയ്ക്കലിലേക്ക് എന്തിനാ പോയത്? ഞാൻ പോകും, ഗോവിന്ദേട്ടനുമായിട്ട് ഞാൻ ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യും. അത് തടയാൻ നിങ്ങൾക്കെന്നല്ല ഗീതുവിന് പോലും കഴിയില്ല. മോളെ, നീ ഗീതുവിൻ്റെ ജീവിതം തകർക്കരുത്. ഇപ്പോഴും നിങ്ങൾക്ക് കൂറവളോടാ, എന്നോടൊരു തുള്ളി പോലും സ്നേഹവുമില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ പറയുന്നത് ഞാൻ എന്തിനനുസരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പറയുക, ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, ഇനി മേല എന്റെയും ഗോവിന്ദേട്ടന്റെയും ജീവിതത്തിൽ ഇടപെടാൻ വന്നാൽ നിങ്ങൾ ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കില്ല. നിങ്ങളുടെ മകളാ പറയുന്നത്. ഇനി മേല ഗോവിന്ദേട്ടനെ എന്നെയും പിരിക്കാന്ന് വിചാരിക്കണ്ട, നടക്കില്ല. ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാൽ പോലും നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു അങ്ങ് പോയി. മോളെ പോവുകയാണോ എന്ന് ചോദിച്ച് വിജയലക്ഷ്മി കരയുക. പക്ഷെ രഞ്ജു തിരിഞ്ഞു പോലും നോക്കിയില്ല, നേരെ അങ്ങ് പോയി. രഞ്ജു പോയി കഴിഞ്ഞതും വിജയലക്ഷ്മി ഭയങ്കരമായിട്ട് കരയുക. എന്നിട്ട് അകത്ത് ചെന്നിട്ട്, ദൈവമേ, അവൾ അറക്കിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നാണല്ലോ തോന്നുന്നത്. എന്തായാലും അവിടെ നടന്ന കാര്യങ്ങൾ എന്താണെന്നറിയാൻ ഗീതുവിനെ വിളിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഫോണെടുത്ത് ഗീതുവിനെ വിളിക്കുക. അപ്പോൾ ഗീതു കാറിൽ പോയിക്കൊണ്ടിരിക്കണം. കാമുകിയുടെ ഒപ്പം വണ്ടിയിൽ പോകാത്തോണ്ട് ഭയങ്കര സങ്കടമാണെന്ന് തോന്നുന്നു. നീ എന്താ പറഞ്ഞ, കാമുകിന്നോ? അല്ല അല്ല, ഫ്രണ്ട് എന്നാ ഉദ്ദേശിച്ചത്. ആ ആ അതെ, സങ്കടമുണ്ട്. നിന്നെ പോലെയല്ല, അവളുടെ ഒപ്പം വണ്ടി പോകുമ്പോഴേ ഒരു പ്രത്യേക ഫീലാ. നിങ്ങൾക്ക് ഉണ്ടാവും, ഭയങ്കര ഫീലുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വിജയലക്ഷ്മിയുടെ ഫോൺ വരിക. വിജയലക്ഷ്മിയുടെ ഫോൺ വന്നതും ഗീതു, ഇപ്പം ഈ കോൾ എടുത്താൽ ശരിയാവില്ല, ഇയാൾ എന്നെ നടു റോട്ടിൽ ഇറക്കി വിടും, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടെടുക്കാം എന്നും പറഞ്ഞ് ഗീതു ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും വിജയലക്ഷ്മി സങ്കടപ്പെട്ട് നിൽക്കുക. ഈശ്വര, ഇനി രഞ്ജു അറക്കലിൽ ചെന്നതിന്റെ സങ്കടമാണോ ദേഷ്യമാണോ? ഗീതു എന്താ ഫോൺ എടുക്കാത്തത്? ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി വീണ്ടും ഫോണെടുത്ത് വിളിക്കുക. ഫോണെടുത്ത് വിളിച്ചപ്പോൾ ഗീതു നോക്കിയിരിക്കുകയാണ്. പക്ഷേ ആരെങ്കിലും അത്യാവശ്യമായിട്ട് വിളിക്കുന്നതായിരിക്കും, നീ ഫോൺ എടുക്ക് ഗീതു. ആ വേണ്ട, എനിക്ക് അത്യാവശ്യമുള്ള കോളൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ബാഗിലിട്ട് വെക്കുകയാണ്. ഈശ്വര, ഗീതു ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഗീതുവിന് എന്നോട് ദേഷ്യമാണോ? അപ്പോൾ വിജയലക്ഷ്മി നേരെ ദേവിയുടെ മുൻപിലേക്ക് പോയി. ഞാൻ സ്നേഹിക്കുന്നവരെല്ലാം എന്നിൽ നിന്ന് അകന്നു പോവുകയാണല്ലോ, എന്നെ നീ വീണ്ടും ഒറ്റപ്പെടുത്തുകയാണോ ദേവി? പഴയതുപോലെ എന്റെ ജീവിതം വീണ്ടും നീ ഒറ്റപ്പെടുത്തി കളയുകയാണോ എന്നും പറഞ്ഞുകൊണ്ട് ദേവിയോട് ചോദിക്കണം. എന്നിട്ട് ദേവിയുടെ മുൻപിൽ നിന്ന് കരയുക. അല്ലേലും ഞാനെങ്ങനെ ഒറ്റയ്ക്കാവുന്നേ, എന്റെ ഒപ്പം നീയില്ലേ, എപ്പോഴും നീ തന്നെയായിരുന്നല്ലോ എന്റെ ഒപ്പം ഉണ്ടായിരുന്നത്. പക്ഷെ ഗീതു അവൾ എന്നിൽ നിന്ന് അകന്നു പോയാ എനിക്കത് സഹിക്കാൻ പറ്റില്ല ദേവി എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ദേവിക്ക് മുൻപിൽ നിന്ന് പാട്ടുപാടുകയാണ്. പക്ഷെ കുറേ പാടി പാടിയിട്ടും വിജയലക്ഷ്മിക്ക് പാടാൻ പറ്റുന്നില്ല. ശബ്ദം നടറി കരച്ചിൽ സഹിക്കാൻ പറ്റാതെ വിജയലക്ഷ്മി ദേവിയോട് പറയുക, പറ്റുന്നില്ല ദേവി, മനസ്സിൽ ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ നിൽക്കുക, അതുകൊണ്ട് പറ്റുന്നില്ല പാടാൻ. ഇതേ സമയം ഗീതു ഓഫീസിലെത്തി. ഓഫീസിലെത്തിയതും ഗീതു രഞ്ജുവിനെ കുറിച്ച് ആലോചിക്കുക. എന്നാലും എത്ര അധികാരത്തോടു കൂടെ വേണം അവൾ അറയ്ക്കലിലേക്കും AGM-ലേക്കൊക്കെ കയറി വരാൻ. ഒരിക്കലും വിട്ടുകൊടുക്കരുത്, ഇത് എനിക്ക് അവകാശപ്പെട്ടതാ. അങ്ങനെയുള്ളപ്പോൾ വിട്ടുകൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല. എന്റെ കയ്യിലിരിക്കുന്ന സാധനം നഷ്ടപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴാണ് ഗീതു വിജയലക്ഷ്മി വിളിച്ച കാര്യം ആലോചിച്ചത്. ഷോ, അമ്മ വിളിച്ചായിരുന്നല്ലോ, എന്നിട്ട് ഞാൻ ഫോൺ എടുത്തില്ല, കട്ട് ചെയ്ത് വിട്ടു, സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തു. ദൈവമേ, അമ്മ എന്തായാലും വിചാരിച്ചു കാണും എന്നൊക്കെ ആലോചിക്കുക. അപ്പോൾ വിജയലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും ഗീതുമോൾ എന്നെ വിളിക്കണം, അവൾ എന്നെ വിളിച്ചാൽ എനിക്ക് ആശ്വാസമാവും. ഈ സമയം ആ പ്രാർത്ഥന കേട്ടുകൊണ്ടാണോന്നറിയില്ല ഗീതു ഫോൺ ഓണാക്കാൻ ഇങ്ങനെ തുടങ്ങുക. അപ്പോഴേക്കും ഗീതാഞ്ജലി എന്നും വിളിച്ചുകൊണ്ട് അവർണികയും കിഷോറും അങ്ങോട്ട് വരിക. അവരെ കണ്ടതും ഓണാക്കാൻ തുടങ്ങിയ ഫോണ് അവിടെ തന്നെ ഗീതു വെച്ചു. ആ എന്താ വർണ്ണിക? ഗീതാഞ്ജലിയോട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ വർണ്ണിക? എനിക്ക് ഗീതാഞ്ജലിയോട് പറയാനുള്ള കാര്യങ്ങൾ കിഷോർ ശേഖരിച്ച തെളിവുകളാണ്. എന്താണെങ്കിലും പറഞ്ഞോ? അത് കേട്ടതും ആ ഇവിടെ ഗീതാഞ്ജലിയെയും ഇവിടുത്തെ ഓഫീസും ഒക്കെ തകർക്കാൻ ശ്രമിക്കുന്നത് ഗോവിന്ദ് സാറിന്റെ അനിയൻ വരുൺ സാറാണെന്നുള്ള കാര്യം തെളിയിക്കാനായിട്ട് ഗീതാഞ്ജലിയുടെ മൊബൈലിലേക്ക് ചില തെളിവുകൾ അയച്ചിരുന്നു. അതൊന്നും ഗീതാഞ്ജലി നോക്കിയിട്ടില്ല. അപ്പോൾ അവർണികയോട് ഗീതാഞ്ജലി, ഷോ ഞാൻ ഭയങ്കര തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് നോക്കാൻ പറ്റാതിരുന്നത്. അത് സാരമില്ല ഗീതാഞ്ജലി, എത്രയും പെട്ടെന്ന് ആ വരുണെന്ന് പറയുന്ന ആളെ കണ്ടുപിടിച്ച് അല്ല നിയമത്തിന് മുൻപിൽ എത്തിച്ച് ഇവിടെ നിന്നും അവനെ മോചിപ്പിക്കണം, ഇവിടെ നിന്ന് അവനെ പുറത്താക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ഈ കമ്പനി നഷ്ടപ്പെടും. ആ അപ്പോൾ കിഷോർ, അതെ മാഡം, എത്രയും പെട്ടെന്ന് ആ വരുൺ എന്ന് പറയുന്ന ആളെ ഇവിടെ നിന്നും പുറത്താക്കണം. അത് കേട്ടതും അതിന് കിഷോറിന് എന്താ ഇത്ര ഉത്കണ്ഠ? അപ്പോൾ കിഷോർ, അത് പിന്നെ മാഡം ഇവിടെ ഞാൻ ജോലി ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടാണ്, ഇവിടെ മാഡത്തിനെ കൊല്ലാൻ പിന്നിൽ നിൽക്കുന്നതും വരുൺ സാറ് തന്നെയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് മാഡത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ അവർണികയെ കൂട്ടുപിടിച്ചത്. എന്തായാലും മാഡത്തിന്റെ ജീവൻ അപകടത്തിലാണ്, അതിൽ നിന്നും മാഡം രക്ഷപ്പെടണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ മാഡം. അപ്പോൾ അവർണിക, ഗീതാഞ്ജലി ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഗീതു ആ മൊബൈലെടുത്ത് വീഡിയോസൊക്കെ നോക്കുക. നോക്കിയതും ഗീതുവിന് മനസ്സിലായി ഏതാണ്ട് കാര്യങ്ങളൊക്കെ. ആ എന്തായാലും ഈ തെളിവ് കൊണ്ട് വരുണേട്ടനെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കണം. പക്ഷേ ഈ തെളിവ് മാത്രം പോരാ, അങ്ങനെ പല തെളിവുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടും അതിൽ നിന്നും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രശ്നമില്ലാതെ ഗോവിന്ദേട്ടനെ വരുണേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർണിക, കണ്ടോ ഗീതാഞ്ജലി? കണ്ടു, എന്തായാലും സമയമാവുമ്പോൾ ഞാൻ തന്നെ ഇത് കണ്ണേട്ടനെ കാണിച്ചോളാം എന്നും ഗീതു പറയുക. അത് കേട്ടതും അവർണികയ്ക്ക് സമാധാനമായി. കണ്ടോ കണ്ടോ, ആ ഗീതാഞ്ജലിക്ക് ഇപ്പം മനസ്സിലായോ കിച്ചുവിന് ഈ സ്ഥാപനത്തിനോടുള്ള ആത്മാർത്ഥതയും സ്നേഹവും? ആ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് കിച്ചു ഇവിടെ ജോലി ചെയ്തത്. കിച്ചുവിന് ഈ കമ്പനിയോട് നല്ല ആത്മാർത്ഥതയാണ് ഗീതാഞ്ജലി എന്നൊക്കെ അവർണിക പറയുന്നതായിട്ട് ഗീതു കിഷോറിനെ ഇടങ്ങണ്ണിട്ട് നോക്കുവാണ്. അപ്പോൾ കിഷോറും ചിരിച്ചോണ്ട് തന്നെ നിൽക്കുക. ഞാൻ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, രഞ്ജു ആരാണ് എന്നുള്ള സത്യം ഗീതുവിന് അറിയില്ലല്ലോ. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഗീതുവിന് സന്തോഷാവും. കാരണം അറയ്ക്കൽ തറവാടിന്റെ അവകാശി തന്നെയാണ് രഞ്ജു എന്ന ഗോവിന്ദന്റെ ഭാര്യ ആകേണ്ടവളല്ല എന്നുള്ള സത്യം വിജയലക്ഷ്മി ഗീതുവിനോട് തുറന്നു പറയാൻ പോകുന്ന അടിപൊളി മുഹൂർത്തങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.